ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ എഴുത്തുകൂട്ടം പരിപാടി സംഘടിപ്പിച്ചു.
തളിക്കുളം നടന്ന പരിപാടി കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും നല്ല മനുഷ്യരാകണം, ജനാധിപത്യവാദികളാകണം, മതേതരവാദികളാകണം, സമൂഹത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും ഉത്കണ്ഠകളുള്ളവരും അതിനൊക്കെ വേണ്ടി കുറച്ചെങ്കിലും ജീവിതത്തിന്റെ ഒരു ഭാഗം ചെലവഴിക്കാനൊക്കെ തന്നെ സന്നദ്ധരാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വായനശാല ആരംഭിച്ചിട്ടുള്ളത്. വായനശാല പ്രസ്ഥാനം സാംസ്കാരികമായ ഇടപെടലിന്റെ ഭാഗം മാത്രമായിട്ടല്ല, രാഷ്ട്രീയമായ ഇടപെടലിന്റെ ഭാഗമായിട്ടും കേരളത്തിൽ ഇന്ത്യയിലൊക്കെ തന്നെ വായനശാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും പറയുന്ന കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്, ദേശീയ പ്രസ്ഥാനം ഒരു സാംസ്കാരിക പ്രസ്ഥാനം, സാഹിത്യ സംഘടനയല്ല. അപ്പോൾ അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമീണ മേഖലകളിലടക്കം വായനശാലകൾ ഉണ്ടായത്.
ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് president P I Sajitha, library council Chavakkad taluk secretary K A Viswambharan, K L Bharathan, P Thankam, V K Harifabi എന്നിവർ സംസാരിച്ചു. തുടർന്ന് എഴുത്തുകൂട്ടം രൂപീകരണം, കഥാ കവിത അവതരണം എന്നിവ നടന്നു.